സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ മാത്രമേ എത്തിയുള്ളത് കൊണ്ട് UP തലത്തിലും മറ്റ് തലങ്ങളിലുമെല്ലാമുള്ള സ്കൂളുകൾക്ക് കൊടുക്കേണ്ടുന്ന മൊമെന്റോ അതാത് സ്കൂളുകളിൽ എത്തിച്ച് നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മൊമെന്റോ ഇവിടെ വെച്ച് വിതരണം ചെയ്യുന്നില്ല. അതാത് സ്കൂളുകളിൽ കൃത്യമായി ദേശാഭിമാനിയുടെ പ്രവർത്തകർ, KSTയുടെ പ്രവർത്തകർ അവിടെ തന്നെ എത്തിച്ച് ഈ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്ത് സൂചിപ്പിക്കാനുള്ളത്. സബ് ജില്ലാ തലത്തിൽ മത്സരിക്കുന്ന കുട്ടികൾക്ക് ചെറിയ തുകയാണെങ്കിൽ പോലും ഒന്നാം സമ്മാനം ലഭിക്കുന്ന കുട്ടികൾക്ക് 1000 രൂപയും അതേപോലെ തന്നെ മൊമന്റോയും ഒപ്പം തന്നെ അവർക്ക് സർട്ടിഫിക്കറ്റുമാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. രണ്ടാം സ്ഥാനമുള്ളപ്പോ 500 രൂപയും മൊമന്റോയും ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യപ്പെടുന്നു. പക്ഷെ ഒരു സന്തോഷ വാർത്ത, ഈ വർഷം ജില്ലാതലത്തിൽ നടത്തേണ്ടുന്ന മത്സരം ഇത് കൊട്ടാരക്കരയിൽ വെച്ച് നടത്താനാണ് ദേശാഭിമാനിയും KSTയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് നമുക്ക് വലിയൊരു സംഘാടനം നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ജില്ലയിലെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ മാറ്റുരയ്ക്കുമ്പോൾ 5, 4.